Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ ഒരടിപൊളി പാസ്റ്റയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വൈറ്റ് സോസ് പാസ്തയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ആ ഒരു ടൈമിൽ ഇതൊന്ന് വെള്ളം തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പാസ്ത ഇട്ട് വേവിക്കണം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ ഒരു പെന്നി പാസ്തയാണ്. അപ്പോൾ അതാ ഇതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു കപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇതിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഇത് അടിയിലേക്ക് പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല വേവുള്ള പാസ്ത ആണ് കേട്ടോ. ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതൊന്ന് നല്ലോണം എത്രത്തോളം വെന്തിട്ടുണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ കറക്റ്റ് പരിവായിട്ടുണ്ട്. ഇനി നമ്മളിത് ഊറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഊറ്റിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ കട്ട പിടിച്ച് പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്കുണ്ടല്ലോ ആ പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പീസ് ബട്ടറാണ് നമ്മളിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് കുഞ്ഞേതാക്കി അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാള ഉണ്ടല്ലോ, നല്ലോണം കനം കുറച്ചിട്ട് ഇതാ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനിടയിലുണ്ടല്ലോ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പച്ചമുളകാണ്. അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി നമ്മൾക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. അപ്പം ഞാനിവിടെ 2 കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതൊറ്റ ക്യാപ്സിക്കാണ്. അത് രണ്ട് സൈഡും ഒരു ഭാഗം ചുവന്ന കളറായിട്ടുണ്ടായിരുന്നു, അതുപോലെ ഒരു ഭാഗം ഗ്രീൻ കളറായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 2 കളർ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കുന്ന ആ ഒരു ടൈമിലുണ്ടല്ലോ പിന്നെ നമ്മൾക്ക് വേണ്ടത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. കുരുമുളക് പൊടി ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ.
അങ്ങനെ നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പെല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കാം. പിന്നെ ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വഴറ്റിയെടുക്കണ്ട. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് വേറൊരു ചട്ടി വെക്കാം. ഞാൻ ചെറിയൊരു പാൻ തന്നെ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ചെറിയൊരു പീസ് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മെൽറ്റായി വരട്ടെ. ഈ ഒരു ടൈമിലുണ്ടല്ലോ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മൈദ മാവാണ് കേട്ടോ. മൈദപ്പൊടി ഞാനിവിടെ ഒരു 3 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണമൊന്ന് ബട്ടറായിട്ട് നല്ലോണമൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അതാ ഇതൊന്ന് നല്ലോണമൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിങ്ങനെ കട്ട പിടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീ പരമാവധി നമ്മൾ ഫ്ലെയിം പരമാവധി കുറച്ചിട്ടിട്ട് ചെയ്യാം. അങ്ങനെ ദാ ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ 2 കപ്പോളം പാലാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ആദ്യം 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ കട്ടെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് അടുത്ത കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാനും കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. വീഡിയോയിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ ടൈം എടുത്തിട്ട് ചെയ്യുന്ന പോലെ തോന്നും കേട്ടോ. പക്ഷെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അങ്ങനെ അതാ ഞാൻ അടുത്ത ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മൈദപ്പൊടിയും അതുപോലെ തന്നെ പാലും ബട്ടറും എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഇതൊരു ചെറിയൊരു കട്ടിയിൽ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് തിളക്കുന്ന ആ ഒരു ടൈമിലുണ്ടല്ലോ ഞാനിവിടെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഒരു 2 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് പാസ്ത കഴിക്കുമ്പോൾ എപ്പോഴും അത്യാവശ്യം എരിവ് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും എരിവിടണമെന്നില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ടാൽ മതിയാവും കേട്ടോ. അങ്ങനെ ഇതാ ഇത് നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇതൊന്ന് നല്ലൊരു കട്ടിയായിട്ട് വരണം കേട്ടോ. ഒരുപാട് കട്ടിയായിട്ടല്ല, എങ്കിലും ഇതൊന്ന് തിളച്ചൊന്ന് വരണം. പിന്നെ അതുപോലെ തന്നെ ഉള്ള നമ്മ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത് നല്ലോണം മിക്സ് ചെയ്ത് നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടിയെല്ലാം നല്ല സെറ്റായിട്ട് കണ്ടോ, നല്ല തിളച്ച് നല്ല കട്ടിയിൽ വരുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മുന്നേ ക്യാപ്സിക്കം സവോള എല്ലാം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മസാല കൂട്ടിയില്ലേ, അത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാസ്ത നമ്മൾ കട്ട പിടിച്ചിട്ടൊന്നുമില്ല, കാരണം നമ്മൾ തണുത്ത വെള്ളം കൊണ്ട് കഴുകി വെച്ചിരിക്കുന്നത് കാരണം കട്ട പിടിക്കൊന്നുമില്ല കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇത് ലാസ്റ്റായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ ആ ഒരു ടൈമിൽ നല്ല മണമാണ് കേട്ടോ.
ഇതാ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു കൂട്ട് റെഡി ആക്കുമ്പോൾ ഭയങ്കരമായിട്ട് കട്ടിയാക്കരുത്. അപ്പോൾ ആ പാസ്ത ഹോളിൻ്റെ ഉള്ളിലേക്കൊന്നും ഈ മസാല കയറില്ല. അപ്പോൾ അതും കൂടി നല്ലോണം നമ്മൾ ശ്രദ്ധിക്കുക, കുറച്ച് ലൂസിലാക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിലൊന്നുമല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, അത്യാവശ്യം എരിവിലൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.